മീരമോൾ ചെറുകഥ. രചന അനിൽ മണ്ണത്തൂർ. അവതരണം രജനി രതീഷ് കെട്ടാങ്ങൽ. ഉറക്കത്തിൽ നിന്നുണർന്ന മീരമോൾ എന്തോ ബഹളം കേട്ട് ഞെട്ടി. എന്നെ കൊല്ലല്ലേ ചേച്ചി, എന്നെ കഴുത്ത് വിട്, എനിക്ക് മാപ്പുതാ. രാധ ചേച്ചിയുടെ ദയനീയ സ്വരം. കൊല്ലടി നിന്നെ ഞാൻ. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയല്ലേ നിന്നെ ഞാൻ കണ്ടത്? പണിക്കാരിയായി കണ്ടിട്ടുണ്ടോ? ഇപ്പൊ ഇറങ്ങണം എന്റെ വീട്ടിന്ന്. അമ്മയുടെ അലർച്ച. ഓരൊക്കെ പറഞ്ഞതാ കണ്ണടച്ച് വിശ്വസിക്കല്ലേന്ന്. ദൈവം പൊറുക്കൂലടി നിന്നോട്. ശരീരം അനക്കാനോ ശബ്ദിക്കാനോ കഴിയാത്ത മീരയ്ക്ക് മനസ്സിലായി അവൾ ഭയപ്പെട്ടത് സംഭവിച്ചിരിക്കുന്നു എന്ന്. കട്ടിലിൽ അനങ്ങാൻ കഴിയാതെ കിടന്ന് അവളുടെ ഇന്നലകൾ അവൾ ഓർത്തുപോയി. ദേവലോകം വീട്ടിലെ ദേവകിയമ്മയും മകൻ ദേവാനന്ദും ഭാര്യ ആരതിയും അവരുടെ കൊച്ചു കുറുമ്പി മീരമോളും. ഇതായിരുന്നു അവരുടെ സ്വർഗം. ദേവകി അമ്മയെയും മീരമോളെയും നോക്കാനാണ് രാധ എത്തിയത്. ഒരു തുമ്പിയെ പോലെ പാറിപ്പറക്കുന്ന മീരമോൾ ഏവർക്കും ഒരു കൗതുകമായിരുന്നു. മീരമോൾ രാധയ്ക്കൊപ്പമായിരുന്നു ഉറങ്ങിയിരുന്നത്. രാധയെ ഏറെ ഇഷ്ടമാണെങ്കിലും അമ്മയ്ക്കൊപ്പം ഉറങ്ങാനാണ് മീരമോൾക്കിഷ്ടം. മാസത്തിൽ 4-5 ദിനം അമ്മ അച്ഛന്റെ കൂടെയല്ല കിടക്കാറ്. അന്ന് അമ്മ പൂജാമുറിയിലും അടുക്കളയിലും കേറാറുമില്ല. അന്ന് അമ്മയോടൊപ്പമാണ് മീരമോളുടെ ഉറക്കം. അങ്ങനെ ഒരു ദിനത്തിൽ അമ്മ നല്ല ക്ഷീണിതയായി ഉറങ്ങുകയാണ്. മീരമോൾ എന്തോ സ്വപ്നം കണ്ടുണർന്നപ്പോൾ നല്ല ദാഹം. അമ്മയെ വിളിക്കാതെ വെള്ളത്തിനായി അടുക്കളയിലേക്ക് നടന്നതാണ്. അപ്പോഴാണ് അച്ഛന്റെ മുറിയിൽ നിന്നും രാധേച്ചി ഇറങ്ങി വരുന്നത് കണ്ടത്. മീരമോളെ കണ്ടതും അവർക്കൊരു പരിഭ്രമം. രണ്ടുപേരും ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് നീങ്ങി. അന്നു മുതൽ ആ രണ്ടാം ക്ലാസ്സുകാരുടെ മനസ്സിൽ പല സംശയങ്ങൾ പൊന്തി വന്നു. അവൾ രാധേച്ചിയിൽ നിന്നും അകൽച്ച പാലിച്ചു തുടങ്ങി. രാധയ്ക്ക് അസ്വസ്ഥതയും ഭയവും ഏറി വന്നു. ആ രാത്രി രാധ നൽകിയ പാല് കുടിച്ച് മീരമോൾ പറഞ്ഞു, ചേച്ചി, ഇന്നെന്തോ സ്വാദ് വ്യത്യാസമുണ്ടല്ലോ. ഏലക്കായയുടെ ആവും മോളെ. രാവിലെ അബോധാവസ്ഥയിലായിരുന്ന മോളെ മാസങ്ങളോളം ആശുപത്രിയിൽ കിടത്തേണ്ടി വന്നു. രക്ഷപ്പെടില്ലെന്ന് ഡോക്ടർ പറഞ്ഞതാണ്. ചലനശേഷിയും സംസാരശേഷിയും നഷ്ടപ്പെട്ട് 6 വർഷമായി അവൾ ഒരേ കിടപ്പിലായിട്ട്. ആരതിയേക്കാൾ സങ്കടം രാധയ്ക്കാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ രാധയെ കാണുമ്പോൾ അവളുടെ മുഖം വിളറും. അമ്മയുടെ പിച്ചും പേയും ഉയർന്നു കേൾക്കുന്നു. മീരമോൾ ഭയപ്പെട്ട നിമിഷം വന്നെത്തിയെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു.